ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ എനിക്ക് കമന്റ് ഇട്ട എല്ലാവർക്കും എന്ത് മറുപടിയാ അതിന് പറയണ്ടേ, തകർപ്പൻ മറുപടി പറയുന്ന ഒരു വീഡിയോയും പിന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ വിശേഷങ്ങളാണ്. ഉരുളക്കുപ്പേരി എന്ന വിശേഷങ്ങൾ, വിശേഷമല്ല, ഉരുളക്കുപ്പേരി എന്ന മറുപടി പറയുന്ന വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പൊ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ ഞാൻ ചുരിദാറൊന്നും എടുത്തിട്ടില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റിയാണ് ഇട്ടത്. പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഒരു കറക്റ്റ് 8 മണിയാകുമ്പോൾ നമ്മൾ ചേട്ടൻ്റെ വീട്ടിൽ പാണാവള്ളി പോവും. എല്ലാ മാസവും, പുതിയ ആൾക്കാർക്കൊന്നും അറിയത്തില്ലല്ലോ, എല്ലാ മാസവും പാണാവള്ളി പോവും. അവിടെ ഒരു പെങ്ങളുണ്ട്, പെങ്ങളുടെ മോനുണ്ട്. ആ പെങ്ങളുടെ മോനല്ലത്, വേറൊരു പെങ്ങളുടെ മോനായിരുന്നു, ഇളയ പെങ്ങളുടെ. ആ പെങ്ങൾ മരിച്ചു പോയായിരുന്നു. അപ്പം ഞാൻ ഇവിടുന്ന് എന്നെ കൊണ്ടാകുന്ന ഞാൻ എന്തെങ്കിലുമൊക്കെ പോകുന്ന ആ മാസം അതല്ലേ നമുക്ക് പറ്റത്തുള്ളൂ, എന്തെങ്കിലുമൊക്കെ അവനെ ഞാൻ കൊണ്ട് കൊടുക്കും കറികൾ. അവൻ എക്സ്പേർട്ട് എല്ലാം വെക്കാം കേട്ടോ. എന്നാലും ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം റെസ്റ്റ് കിട്ടുമല്ലേ, അങ്ങനെയല്ലേ നമ്മൾ നോക്കും, നമ്മുടെ മോനെ പോലെ തന്നെയല്ലേ. അപ്പം ഇന്നലെ എന്നായിരുന്നു, മിനിഞ്ഞാന്നല്ലേ നമ്മൾ ഇഞ്ചിക്കറി ഇട്ടില്ല കേട്ടോ. ഇഞ്ചി ഇന്നലെ മേടിച്ച് വൈകിട്ട് വെച്ചേ ഉള്ളേ, വെക്കാം കുഴപ്പമില്ല. മാങ്ങാക്കറി നാരങ്ങാക്കറി ഇട്ടായിരുന്നല്ലോ, അപ്പം അത് രണ്ടെണ്ണം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പുളിശ്ശേരി ഉണ്ടാക്കിയത് എടുത്തു വെച്ചിട്ടുണ്ട് അവന് കൊടുക്കാൻ. പിന്നെ വാഴച്ചുണ്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതാ വാഴച്ചുണ്ടൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ പല സാധനങ്ങളും ഇങ്ങനെ കൊണ്ട് ഞാൻ അവന് കൊടുക്കും. അപ്പം അതിൻ്റെ തിരക്കിലാണ് ഇന്നിപ്പം. ഇതാ ഇഡലി റെഡിയാക്കി ഞങ്ങൾ കഴിച്ചിട്ടേ പോകത്തുള്ളൂ. രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ടാണ് പോകുന്നത്. ഉച്ചയ്ക്ക് ഉണ്ണാറാകുമ്പോൾ ഇവിടെ എത്തും. കാരണം അമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. കഴിഞ്ഞ മാസം ഞാൻ പോയില്ലായിരുന്നേ, അമ്മയുടെ കാല് വയ്യാത്തതുകൊണ്ട് ചേട്ടൻ തന്നെ പോയത്, ഞാൻ പോയില്ല. അമ്മയ്ക്ക് ഒട്ടും വയ്യായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ പോയില്ല. ഇപ്രാവശ്യം കുഴപ്പമില്ല, ഇപ്രാവശ്യം പോയേച്ച് വരാം. നമ്മളും കൂടെ ചെല്ലുമ്പോഴല്ലേ ചേട്ടനൊക്കെ ഒരു സന്തോഷമുള്ളൂ അല്ലേ. അപ്പോൾ എന്നോട് കഴിഞ്ഞ മാസം പറഞ്ഞു, ഇപ്രാവശ്യം നീ വരണ്ട, അമ്മയ്ക്ക് വയ്യല്ലോ എന്ന് ഇങ്ങോട്ട് പറഞ്ഞു. അല്ലേലും ഞാൻ പോകത്തില്ലായിരുന്നു, അമ്മ ചേട്ടൻ ഇങ്ങോട്ട് പറഞ്ഞു. അന്നേരം നമുക്ക് ഇതാ ചമ്മന്തി എല്ലാം അരച്ചു, ഇഡലിക്ക് ചമ്മന്തി അരച്ചു. സാമ്പാറിൻ്റെ ഒരറ്റ ഇരിപ്പുണ്ട് കേട്ടോ, ഒരു അറ്റയുള്ള. ഇന്നലെ വൈകിട്ട് ദോശയായിരുന്നേ. അപ്പം ആ അറ്റ എടുത്ത് ഞങ്ങളിന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ മോന് കോളേജിൽ പോണ്ടേ, അവനെ വിട്ടേച്ച് 8 മണിയാകുമ്പോൾ ഞങ്ങൾക്ക് ഇറങ്ങാനാട്ടോ. അപ്പം ഞാൻ ഈ ഇഡലിയൊക്കെ എടുത്ത് വെക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞ വാഴച്ചുണ്ട് താണ്ട് ഇതാ പുളിശ്ശേരിയാണിത്. ഇതിനകത്ത് മാങ്ങാക്കറിയുണ്ട്, നാരങ്ങാക്കറിയുണ്ട്, വെച്ചിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ റെഡിയായി കേട്ടോ. ദാ ഞാനിത് സത്യം പറഞ്ഞ ഓർത്തേലോ കേട്ടോ ഈ ചുരിദാർ. ഞാൻ ഇന്നിപ്പോ ഓർത്താണ് ഇട്ടത് തന്നെ ഇട്ടാ ഞാൻ ഓർക്കാൻ ഏതെങ്കിലുമൊക്കെ എടുത്തിട്ടോണ്ട് പോവാന്നുള്ളതാണ്. അപ്പൊ ഇതങ്ങ് ഇട്ടിട്ട് ഞങ്ങൾ വീട്ടിൽ പോയച്ച് വരാം. അപ്പൊ അവന് ഞങ്ങൾ ഷർട്ടൊക്കെ എടുത്തിട്ട് മിണ്ടിയിട്ടില്ല, ചെല്ലുമ്പോഴേ അറിയത്തുള്ളൂ കാണുന്നത്, മിണ്ടിയിട്ടില്ല ഇപ്പൊ. അപ്പൊ ചേട്ടൻ എന്താ റെഡിയായി, എല്ലാം വെച്ചു, ഉച്ചയൊക്കെയുള്ള എല്ലാ സംഭവങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പോയച്ചൊക്കെ വരാം കേട്ടോ. അന്നേരം റെഡിയായി പോയിട്ട് വരാം കേട്ടോ.
ഓക്കെ, ഓക്കെ.
അപ്പം ഞങ്ങളിതാ വീട്ടിൽ വന്നായിരുന്നു കേട്ടോ. ഞാൻ അതൊന്നും പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ ദേ ഇവിടെ കറക്റ്റ് മെയിൻ റോഡാണ്. എല്ലായിടത്തും ഇപ്പം മഴ പെയ്ത് പെയ്ത് മൊത്തം കാടായിട്ട് കിടക്കുക പറമ്പുകളെല്ലാം. ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് ഞങ്ങൾ നമ്മുടെ പറമ്പൊക്കെ ഒന്ന് പോയി കണ്ടെല്ലാം വന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന് പറമ്പൊക്കെ കാണിച്ചിട്ട് ദാ വീട്ടിലും കയറി വന്നു കണ്ടോ. അവള് വലിയ ആളാന്ന് അവിടെ വിചാരം. ദോ ഇനിയിപ്പം ഒന്നും വേണ്ട, ഇവിടെ ഇരുന്നാളാ ഞങ്ങളോട് പറഞ്ഞു. അവളും കിടന്നോടെ. അമ്മിണി. അപ്പം ഞങ്ങൾ കരിക്ക് കുടിക്കാൻ ഇറങ്ങി കേട്ടോ. ഇതായിരിക്കും. അപ്പൊ ഞാൻ ഇന്നിരിക്കുന്നത് നമുക്ക് കുറച്ച് നമ്മുടെ നല്ല നല്ല സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ഇഷ്ടം മാതിരിയുണ്ട്. അവരുടെ മറുപടിയൊക്കെ ഞാൻ ഒരു ദിവസം പറയാം. അവർ കമന്റ് ഇട്ടതൊക്കെ ഞാൻ പറയാം. അതിനുപരിയായിട്ട് കുറെ ആൾക്കാർക്ക് ചൊറിച്ചിൽ, കഴിഞ്ഞ ദിവസം എനിക്കും ചൊറിച്ചിലാന്ന് ഞാൻ പറഞ്ഞില്ല, അതെന്റെ കാലിനാ ചൊറിച്ചിൽ വന്നത്. അപ്പൊ കുറച്ച് ആൾക്കാർ നമ്മുടെ വീഡിയോയിൽ കയറിയിരുന്ന് ചൊറിയുന്നുണ്ട്. ആ ചൊറിച്ചിലിനൊക്കെ ഉള്ള കുറച്ച് ആൾക്കാരുടെ പേരൊക്കെ പറയാൻ പോവാട്ടോ. ആ ചൊറിയുന്നവരെ വേറെ പണിയൊന്നും ഇല്ലെന്നുണ്ടെങ്കിലേ അവിടെ ഇരുന്ന് അമക്കി ഇരുന്ന് കാലൊക്കെ ഒരു പണിയില്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ എന്തെങ്കിലും ഒരു കല്ലെടുത്ത് വെച്ച് കയ്യിലിട്ട് ചൊറിഞ്ഞോ വായിക്ക് ചൊറിഞ്ഞോ ഒക്കെ അവിടെ ഇരുന്ന് ചെയ്യുക. അപ്പൊ അവർക്ക് പെട്ടെന്ന് അതിനുള്ള മറുപടി കിട്ടും. അതാ ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. അപ്പൊ ഒരു ഷേർലി ബാബു പറയാണ്, പ്രാന്തിയെ പോലെ ഇരുന്ന് പറയുവാന്ന്. ഓക്കേ, നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. നിങ്ങൾ പ്രാന്തിയാണ്. ആ പ്രാന്തുള്ള മുഖം വെച്ച് നോക്കുന്ന എല്ലാരും പ്രാന്തികളായിരിക്കും കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പ്രാന്താണല്ലേ, പാവം, പോയി ചികിത്സിച്ചിട്ടോ കേട്ടോ, ഒരു കുഴപ്പമില്ല, പോയി ഒന്ന് കാണിച്ചിട്ട് പോരെ. എന്റെ ഷിബിക്കുട്ടി പറഞ്ഞിട്ടുണ്ട് ജയ ചേച്ചി ഒരു ഹായ് പറയണേന്ന്. ചക്കര മുത്തേ ഹായ്. എൻ്റെ നല്ല സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ഇഷ്ടംമാതിരിയുണ്ട്. എൻ്റെ ഹായ് കിട്ടാൻ വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെട്ട് ഓരോരുത്തരിക്കുന്നല്ലേ. ഇത് തന്നെയാണ് ഓരോരുത്തരുടെ ആ ഒരു ഇതെന്ന് പറയുന്നത്. കറക്റ്റ് ഷിബിക്കുട്ടി ചക്കര കേട്ടോ, ഹായ്.
അടുത്തത് നമ്മുടെ അപ്പൊ ഞാൻ ഏത് ഷാമ്പുവാ ഉപയോഗിക്കുന്നതെന്നൊക്കെ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല കാര്യങ്ങളുണ്ട് കേട്ടോ. നല്ല നല്ല ആൾക്കാർക്ക് നല്ല നല്ല ഉത്തരങ്ങളും ഞാൻ എന്റെ പറയുന്നുണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന ഷാമ്പു അല്ല, നമ്മുടെ ചെമ്പരത്തി ഇലയുടെ താളിയില്ലേ, അതാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ആ താളി നമ്മൾ ഏത് താളിയാണേലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ വീട്ടില് ചെമ്പരത്തിപ്പൂ ഏതുണ്ടെങ്കിലും അതിന്റെ ഇല പറിച്ച് ചുമ്മാ ജസ്റ്റ് കല്ലേ വെച്ചില്ലേ, ഞാൻ അലക്കുകല്ലല്ല കേട്ടോ, അലക്കുകല്ലേ വെച്ച് നന്നായിട്ട് ഉരച്ചിട്ട് എളുപ്പമാണ്. ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, നമ്മുടെ കപ്പെടുത്തിട്ട് അങ്ങോട്ട് പിഴിഞ്ഞെടുക്കുക. അരിക്കാനൊന്നും പോത്തില്ല കേട്ടോ. പിഴിഞ്ഞെടുക്കുക, കഴിവതും ഇല അങ്ങോട്ട് വീഴാതെ നോക്കുക. പിഴിഞ്ഞെടുക്കുക, വീണ്ടും അത് തന്നെ ഉരയ്ക്കുക, പിഴിഞ്ഞെടുക്കുക, ഉരയ്ക്കുക, പിഴിഞ്ഞെടുക്കുക, ബസ് മതി. കൂട്ടി വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് പിടിപ്പിച്ചിട്ട് നന്നായിട്ട് അങ്ങ് കഴുകി അങ്ങ് കളയുക ചക്കരമുത്തുകളെ, കേട്ടല്ലോ. അടുത്തത് സണ്ണി പി ജോണിനൊരു സംശയമുണ്ട്, അച്ചിമാരെന്ന് പറയുന്ന ആരാണ് അറിയത്തില്ലേ? ഈ അച്ചിമാരെന്ന് പറഞ്ഞാൽ പണ്ട് ഉള്ള തലമുറയിലെ അമ്മുമ്മ, അപ്പൻ, അമ്മുമ്മമാരുടെ കാലത്ത് പറയുന്നതാണ്. ഉത്രാടം തിരിഞ്ഞാൽ അച്ചിമാർക്ക് വെപ്രാളം. സ്കൂളിൽ പോലും പഠിച്ചിട്ടില്ലാത്ത ആളാന്ന് തോന്നുന്നു നമ്മുടെ ആരാ, സണ്ണി പി ജോൺ. കാരണം സ്കൂളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ പോയി പഠിച്ചിട്ടില്ലെന്നല്ല, മീൻസ് സ്കൂളിലൊക്കെ ആൾക്കാർ ഇതൊക്കെ പണ്ട് തൊട്ടേ പറയുന്ന പഴമക്കാരുടെ, ചിലപ്പോ പുതിയ തലമുറയായിരിക്കും, ചിലപ്പോ അച്ചിമാരെന്ന് പറഞ്ഞാൽ അറിയത്തില്ലായിരിക്കും. അന്ന് അച്ചിമാരെന്ന് പറയുന്നത് ഈ പറയുന്നയാളും അച്ചിമാര് തന്നെ കേട്ടോ. അതാണ് പറഞ്ഞു വന്നതിന്റെ സാരം. അടുത്തത് ബെന്നി ജോസഫ്. ബെന്നി ജോസഫ് പറഞ്ഞേക്കുന്നത് എന്തായിരുന്നു ബെന്നി ജോസഫ് പറഞ്ഞേക്കുന്നത്? പാവം ബെന്നി ജോസഫ് എന്നാ പറഞ്ഞേക്കുന്നതെന്നറിയാവോ? ജയച്ചിയുടെ വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഹസ്ബൻഡിന്റെ മൊബൈലിൽ നിന്നാണ് കാണുന്നത്. അതിന്റെ പേര്, ഇതിന്റെ മോൾ, ഈ മോളുടെ പേര് ഷീബ എന്നാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേച്ചിയുടെ വീഡിയോ ഒക്കെ കാണുന്നത്. എൻ്റെ പൊന്നു മക്കളെ, ഇങ്ങനെ നല്ല നല്ല മിക്കവരും എൻ്റെ നല്ല നല്ല ആൾക്കാർ തന്നെ കേട്ടോ. അത് ചിലതൊക്കെയാണ് ചൊറിയാൻ വരുന്നത്. അവരവിടെ ഇരുന്ന് ചൊറിയട്ടെ, നമുക്ക് തന്നെ ചൊറിയുന്നവരുടെ കുറച്ച് പേരൊക്കെ പറയണം, അതെനിക്ക് വാശിയുള്ള കാര്യമാണ്. അടുത്തത് അടുത്ത ആരായിരുന്നു? ഐസക്ക് ഇസ് കലയോ, ISSASIKALA കേട്ടോ. എന്താ അത് ഉദ്ദേശിക്കുന്ന പേരൊന്നും മനസ്സിലാകുന്നില്ല. മുട്ട ടിപ്സ് ഒന്ന് പറയാവോ ചേച്ചി എന്നാ. ദൈവമേ, നമ്മള് തലമുടി വളരാന് അടിപൊളി ഒരു ടിപ്സാണ് മുട്ടയുടെ ടിപ്സ്.
പഴയ ആൾക്കാർക്കെല്ലാം അറിയാവേ. നിങ്ങൾ ആദ്യം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുടി നന്നായിട്ട് നമ്മൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ എണ്ണ നന്നായിട്ട് ഓയിൽ മസാജ് കൊടുക്കുക. 10 മിനിറ്റ് ഇരിക്കുക, കെട്ടി വെക്കുക. 10 മിനിറ്റ് ഇരുന്നുകൊണ്ട് കെട്ടി വെക്കുക. മുടി അഴിക്കുക. മുട്ടയുടെ വെള്ളയും 2 തുള്ളി നാരങ്ങാനീരും കൂടെ നന്നായിട്ട് പതപ്പിക്കുക. പതപ്പിച്ചിട്ട് ഇപ്പൊ ഇത് പറയുന്ന ഉടനെ വേറെ കുറെ ചൊറിയുന്ന ആൾക്കാരാണ്, നാരങ്ങാ നീര് തേച്ചാ മുടി നരയ്ക്കത്തില്ലേ, ഓരോ മറുമരുന്ന് ചോദിച്ചോണ്ടിരിക്കുക. ഈ ഉള്ളിലോട്ട് കഴിക്കുന്ന കുറേ വൃത്തികെട്ട സാധനങ്ങൾ നമ്മൾ തിന്നുന്നുണ്ട്, അതുമൊക്കെ നമ്മുടെ തലമുടിക്കും എല്ലാത്തിനും കേടാ. നല്ല വിറ്റാമിൻസ് ഒക്കെ കഴിക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അങ്ങനെയുള്ളപ്പോൾ ഒരു 2 തുള്ളി നാരങ്ങാനീരൊക്കെ ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ മുടി നരയ്ക്കുമെന്നൊന്നുമില്ല. മുടി എന്താണേലും ഒരു പ്രായമാകുമ്പോൾ കൂടുതൽ നരയ്ക്കും. പക്ഷെ പിള്ളേർ സെറ്റൊക്കെ ആണെങ്കിൽ ശരി, നാരങ്ങാനീര് അധികം ചെയ്യണ്ട. പക്ഷെ മുട്ടയുടെ വെള്ളയും കൂടെ ചേരുമ്പം നാരങ്ങാനീര് തേച്ചാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ സംശയം ആർക്കും വേണ്ട, ഒരു കുഴപ്പമില്ല. നന്നായിട്ട് തേക്കുക, 20 മിനിറ്റ് ഇരിക്കുക, കഴുകി വെറും വെള്ളത്തിൽ, ഒരു നാറ്റവും വരത്തില്ല കേട്ടോ. വെറും വെള്ളത്തിൽ കഴുകിയാൽ മതി കേട്ടോ. അടുത്തത് Sudha MS, Sudha MS, Sudha MS എന്നാണോ? SUDHA MS. കേൾക്കുന്നുണ്ടോ ഈ പറയുന്ന ആള്? നിർത്ത് ദുഷ്ടനായ കംസ, നിന്റെ പരാക്രമ സ്ത്രീകളോടല്ല തീർക്കേണ്ട, നിന്റെ അന്തകം ഞാനല്ല, സൂക്ഷിക്കുക എന്നുള്ള വർത്താനത്തിലാണ് എന്നോട് പറഞ്ഞേക്കുന്നത്. നിർത്ത് വീട്ടിലെ വിശേഷങ്ങളും എല്ലാം. മോളെ, ആരാണോ സുധയാണോ മോളെ? വീട്ടുവിശേഷങ്ങളൊക്കെ വരുമ്പോ ഇഷ്ടമില്ലാത്ത മോള് വരുമ്പോ എന്ത് ചെയ്യണം? സ്കിപ്പ് ചെയ്യുക. അത് കേട്ടോണ്ടിരിക്കേണ്ട ഒരു കാര്യവും ഇല്ല കേട്ടോ. നമ്മൾ കേൾക്കാൻ പറയുന്നേ ഇല്ല. ഇഷ്ടമില്ലാത്തൊരു വീഡിയോയും കാണണ്ട, അതങ്ങ് സ്കിപ്പ് ചെയ്ത് പോവുക. നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്സ് കണ്ടിട്ടാ നിങ്ങൾ വീഡിയോ തുറക്കുന്നെങ്കിൽ ആ പറയുന്നത് ഇഷ്ടമില്ലാത്ത കാര്യം മാറ്റിയിട്ട് ആ ടിപ്സ് മാത്രം കാണുക. എന്തിനാ ഇങ്ങനെ കമന്റ് ഒക്കെ ഇടുന്നത്? വീട്ടുവിശേഷം അറിയാനുള്ള ഇഷ്ടംമാതിരി ആൾക്കാർ എൻ്റെ സബ്സ്ക്രൈബേഴ്സും എൻ്റെ ഉറ്റ ഫ്രണ്ട്സും ഇതിനകത്ത് ഇഷ്ടംമാതിരി ഉണ്ട് എന്നെ സ്നേഹിക്കുന്നവർ. അവർക്ക് കേൾക്കണം എൻ്റെ വീട്ടുവിശേഷങ്ങളിൽ. മിക്കവരും ഇങ്ങോട്ട് പറയുന്നുണ്ട്, ചേച്ചി വീട്ടുവിശേഷങ്ങൾ ഇടണേ ഇടണേന്ന് ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട്. കേൾക്കണ്ടാത്തവര് ചെവി അടച്ചു വെക്കാൻ ഞാൻ പറയുന്നില്ല, സ്കിപ്പ് ചെയ്യുക, സ്കിപ്പ് ചെയ്ത് കാണുക കേട്ടോ. അടുത്തത് ജിഷ പ്രജീഷ് ആണോ ഡിജീഷ് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി പാരച്ചൂട്ടിന്റെ ഏത് ഓയിലാ? മോളെ, പാരച്ചൂട്ട് നമ്മൾ സാധാരണ പാരച്ചൂട്ടിന്റെ ഇല്ലേ, ആ ഓയിൽ മതി കേട്ടോ. ഞാനതാ ആ ഓയിലൊന്നും ഇല്ല, ഞാൻ ആ ഓയിലാ തേക്കുന്നത്. ഇനി അടുത്ത വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പം ഈ കമന്റിന്റെ ഒക്കെ മറുപടി തരാനുള്ള ത്രില്ലിൽ ഞാൻ മേളിലോട്ട് പോകുന്നതാ കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ മക്കളെ, കാണിച്ചു തരാം. അടുത്തത് ലീല PC.
ലീലാ പിസിക്കൊരു സംശയം, നിങ്ങൾ മരുന്ന് പറഞ്ഞു തരാനാണോ അതോ നിങ്ങളുടെ കുക്കിംഗ് കാണിക്കുവാണോ? എന്താ ലീലാ പിസിക്കുട്ടി, എന്താ ഇങ്ങനൊക്കെ സംസാരിക്കണത്? മരുന്ന് തരാൻ മരുന്നിന്റെ കാര്യം പറയുമ്പോ മരുന്നിന്റെ പറയും, കുക്കിങ്ങിന്റെ കാര്യം പറയുമ്പോ കുക്കിംഗ് എന്ന് കാണിക്കും. അതിന് ലീലാ പിസിക്ക് എന്താ കുഴപ്പം? ഇതൊക്കെ കേട്ടൊക്കെ ഒന്ന് കാണുന്ന എന്തെന്നായി പറയുന്നത് എൻ്റെ അടുത്ത് ഇങ്ങനൊക്കെ പറയാതെ. കാരണം Jaya's Variety Vlogs എന്നാണ് എൻ്റെ ഇതിന്റെ പേര് തന്നെ. അപ്പം അതിനകത്ത് വെറൈറ്റികളായ പലതും കാണും കേട്ടല്ലോ. അതായത് കുക്കിംഗ് കാണും, യാത്രയുടെ കാണും, ചിലപ്പോൾ കുറച്ച് ഭാഗം നമുക്ക് ആവശ്യമുള്ള ടിപ്സ് ആയിരിക്കും, കുറച്ച് ഭാഗത്തേക്ക് ആൾക്കാർക്ക് കുക്കിംഗ്, എൻ്റെ കുക്കിംഗ് കാണാതെ ഇരിക്കുന്ന ആൾക്കാർ കാണണമെന്നും പറഞ്ഞ് കിടന്നുറങ്ങാത്ത ആൾക്കാർ വരെ ഇതിനകത്തുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുക്കിംഗ് എന്താണേലും ചില ദിവസങ്ങളിൽ ഇടും കേട്ടോ. ലീലപ്പിസിക്കുട്ടിക്ക് ഇഷ്ടമില്ലെങ്കിൽ അതങ്ങ് ഒഴിഞ്ഞേര് കേട്ടോ. അടുത്തത് രമണി രവീന്ദ്രൻ, പാവം എന്നോട് പറയാ, ജയചേച്ചി ഒരു ഭാഗ്യവതിയാണ്. എൻ്റെ പൊന്ന് ചക്കര മുത്തേ, ഇതുവരെ നമ്മുടെ ഭാഗ്യത്തിന് ഒരു കുഴപ്പവും വന്നിട്ടില്ല. ഈശ്വരന്റെ കയ്യിലാണ് നമ്മളുടെ എല്ലാവരുടെ ഓരോരോ കാര്യങ്ങളല്ലേ. കാരണം ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല. നമ്മുടെ ഭാഗ്യം ദൈവം തമ്പുരാൻ തരുന്നതാണ്. അത് ഏത് നിമിഷവും ആ ഭാഗ്യം ഇല്ലാതാവാം, ഭാഗ്യം ഇതിലും കൂടുതൽ വരാം. അതുകൊണ്ട് ഞാൻ ഇത് രണ്ടും എപ്പോഴും മുൻകൂട്ടി കണ്ടോണ്ടാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. അത്ര പറഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. എൻ്റെ ചക്കരയ്ക്കും ഭാഗ്യമൊക്കെ ഉണ്ടാവും കേട്ടോ, ഇഷ്ടംമാതിരി ഭാഗ്യം ഉണ്ടാവും. നമ്മളെല്ലാം ഭാഗ്യവതികളാണ് കേട്ടല്ലോ. അടുത്ത പ്രസന്നകുമാരി പറയുകയാണ്, ഇത് എപ്പോഴെങ്കിലും തീരുമോ? ആ പ്രസന്നകുമാരിക്കുണ്ടൊരു വലിയ സംശയം, ഞാൻ ഈ പറഞ്ഞോണ്ടിരിക്കുന്നത് എപ്പോഴെങ്കിലും തീരുമോ? മുടിഞ്ഞ ഒരു വർത്താനം. എന്റെ പൊന്ന് പ്രസന്നക്കുട്ടി, എന്തിനാ മോളെ ഇങ്ങനെ പ്രാകുന്നത്? ഈ വർത്താനം കേൾക്കാൻ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. ഈ വർത്താനം ദൈവം തമ്പുരാൻ തരുന്നതാണ്. ഊമയാണെങ്കിൽ എനിക്ക് സംസാരിക്കാൻ പറ്റുമോ? അങ്ങൊന്നൊന്ന് ഓർത്ത് നോക്കിക്കേ, വല്ലതും പറ്റുമോ ഊമയാണെങ്കിൽ നമുക്ക് സംസാരിക്കാൻ? ദൈവം തന്ന നാക്കിനെ നമ്മൾ നല്ല രീതിയിൽ സംസാരിച്ച് പഠിക്കാദ്യം. വീട്ടിലിരുന്ന് ചുമ്മാ ഊമയെ പോലെ കിരിക്കാതെ വാ, അങ്ങനെ കിരിക്കല്ലേ പ്രസന്നക്കുട്ടി, എന്തായി പറയുന്നത്? അടുത്തത് അടുത്തയാളുണ്ട് കേട്ടോ. അത് എന്നാ സംഭവം എന്ന് പേര് വായിക്കാം. NAADANMAKNNAADAN അങ്ങനെയാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഞാൻ കുത്തി നോക്കിയിട്ടൊന്നും അത് കിട്ടുന്നില്ല പേര്. വല്ലവരുടെയും ടിപ്സ് മോഷ്ടിച്ച് വീഡിയോ ഇട്ടാൽ എളുപ്പമാകുമല്ലോ.
എന്തോ ഒരു ക്വസ്റ്റ്യനും എന്തോ ഒരു ആൻസറും എന്തോ ഈ മനുഷ്യർക്കല്ലേ. വല്ലവരുടെയും വീഡിയോ മോഷ്ടിച്ചാൽ എളുപ്പമാവുന്നു. ഈ യൂട്യൂബിൽ കാണുന്ന എല്ലാവരും ഏകദേശം ഒരേ ടിപ്സുകളാണ് ഇടുന്നത്. എത്ര വർഷമായിട്ട് യൂട്യൂബൊക്കെ തുടങ്ങിയതാ. അപ്പം ഓട്ടോമാറ്റിക്കലി ഒരേ ടിപ്സൊക്കെ വരും. അത് വല്ലവരുടെ എന്ന് പറയരുത് കേട്ടോ. വല്ലവരെന്നൊരിക്കലും പറയുന്ന വാചകം തന്നെ ഒരു അരോചകമാണ്. അങ്ങനെ പറയല്ലേ കേട്ടോ എൻ്റെ ചക്കരെ, ഇങ്ങനൊന്നും പറയല്ലേ. അങ്ങനെ മോഷ്ടിച്ചിണ്ട. പിന്നെ വിറ്റാമിൻ, ഈ പറയുന്ന വിറ്റാമിൻ എല്ലാം ഉണ്ടല്ലോ, തലമുടിയെ വെച്ച് കെട്ടിയാ പോരെന്ന് എൻ്റെ സഹോദരി അങ്ങനെ ആ വിറ്റാമിൻ എല്ലാം കൂടെ വെച്ച് കെട്ടവിടെ ഇരുന്ന് കേട്ടോ. വേറെ പണിയൊന്നും എൻ്റെ സഹോദരിക്കില്ലല്ലോ. അപ്പൊ അതൊക്കെ അവിടെ ഇരുന്ന് വെച്ച് കെട്ടിക്കോ. ഇതൊക്കെ ഞാൻ കണ്ടത്. ആ പിന്നെ ഇനിയുണ്ട് ശ്രീകുമാർ VK ആണേ. പാവം ഒരു ബ്രോയാന്ന് തോന്നുന്നു, എൻ്റെ ഒരു സഹോദരനാന്ന് തോന്നുന്നു. കണ്ടിട്ട്, അതായത് നല്ല അടിപൊളി വാചകമായിട്ട് എഴുതിയേക്കുന്ന കൊണ്ടാണ് ഞാൻ ബ്രോയാന്ന് പറഞ്ഞത്. നമ്മുടെ ഗേൾസൊക്കെ ആണെങ്കിൽ ചിലവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ വർത്താനൊക്കെ പറയുന്ന നമ്മുടെ ഗേൾസാ. ഇത് സഹോദരൻ തന്നെയാണ്. ഹായ് സഹോദരി, നല്ല സ്ഥലവും വീടും എല്ലാം. എവിടാ സഹോദരിയുടെ വീട്? എൻ്റെ പൊന്ന് സഹോദര, എൻ്റെ ബ്രോ, എൻ്റെ കൂടപ്പുറപ്പെ, എൻ്റെ വീട് കോട്ടയമാണ്. നമ്മൾ താമസിക്കുന്ന പനേക്കഴുപ്പെന്ന് പറയും, കോട്ടയത്ത് ടൗൺ തന്നെയാണ്. വീടൊക്കെ കണ്ട് ഭംഗിയായിട്ട് തോന്നി, ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. വളരെ thanks കേട്ടോ. എനിക്കിങ്ങനെ ഒരു സഹോദരൻ, എനിക്ക് സഹോദരന്മാരാരുമില്ല, അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി ഇങ്ങനെയുള്ള ഒരു നല്ലൊരു ഇത് വിട്ടതിന് കേട്ടോ. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ കമന്റിന്റെ മറുപടി. ഇതെല്ലാം ഉണ്ടല്ലോ ഞാൻ എപ്പോഴാ കാണുന്നതെന്നറിയാവോ? ഇതൊക്കെ പഴയ ആൾക്കാരൊന്നുമല്ല, ഇതൊക്കെ പുതിയ ആൾക്കാരൊക്കെ കയറി വന്നിട്ട് നമ്മുടെ പഴയ വീഡിയോ ഒക്കെ കയറി കണ്ടിട്ട് ചൊറിയുന്നതാണേ. ആ ചൊറിഞ്ഞു ചൊറിഞ്ഞു വരുന്ന നമ്മളെവിടെ ചെല്ലുമ്പോഴേ ഈ കാണുന്നത് ചൊറിഞ്ഞു കിടക്കുന്ന കമന്റ്. വൈറ്റ് സ്റ്റുഡിയോയിൽ ചെന്ന് വെറുതെ നമ്മളെ ഏണൊക്കെ നോക്കത്തില്ലേ ഡോളർ, അപ്പൊ ദാ ഇങ്ങനെ കിടക്കുന്നു. അപ്പൊ ഞാൻ ഓർത്ത് ഇന്നാ വൈറ്റ് സ്റ്റുഡിയോയിലെ പഴയ കമന്റുകളെല്ലാം പോക്കി മേളിലോട്ടാക്കിയേക്കാന്ന്. മേളിലോട്ടാക്കി ഓരോരുത്തരുടെ എഴുതി വെച്ച എന്ത് പണിയാണ് നമുക്കല്ലേ. സാധാരണ വീഡിയോ പിടിക്കുന്നതിന് പണിയുണ്ട്. പക്ഷേ ഇത്ര ഇങ്ങനെയുള്ള കമന്റ്സ് ആയിട്ടാണ് ഞാൻ ഇത്ര ഇതായിട്ട് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്തത്. ഇനിയെങ്കിലും നിങ്ങൾ വീഡിയോ കാണണ്ടാത്തവര് കാണണ്ട. എനിക്ക് യാതൊരു പരിഭവവും ഇല്ല, വിഷമവും ഇല്ല, ഒന്നുമില്ല. ഈ കമന്റ് ഇട്ടതിനും യാതൊരുവിധ എൻ്റെ കൂട്ടുകാർക്കറിയാം എന്നെ, കാരണം എനിക്ക് അങ്ങനെയുള്ള ഒരാളല്ലെന്നറിയാം. ഈ സങ്കടമോ അങ്ങനൊന്നും എനിക്കില്ല. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെയുള്ളത് വായിക്കാൻ. അതിപ്പോ നമ്മൾ അറിഞ്ഞല്ലോ ഇവരുടെയൊക്കെ സംസ്കാരം ഏത് രീതിയിലുള്ളതാന്നൊക്കെ. അതുകൊണ്ട് എനിക്കിതൊക്കെ വായിക്കാൻ പറ്റി ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട്. ഒരു ഇതിന് എനിക്ക് ഇങ്ങനെ കമന്റ് വരുമ്പോൾ എൻ്റെ നല്ല സബ്സ്ക്രൈബേഴ്സും പറയണ്ട കേട്ടോ, ജയ ചേച്ചി കമന്റ് ഒന്നും മൈൻഡ് ചെയ്യണ്ടെന്ന് പറയണ്ട. നമ്മൾ മൈൻഡ് ചെയ്യാത്തതല്ല, മൈൻഡ് ചെയ്തിട്ട് വിഷമം പിടിച്ചുള്ള കമന്റ് വായന അല്ല കേട്ടോ എൻ്റെ പൊന്നു മക്കളെ. ഇത് നിങ്ങളെയും കൂടെ, എൻ്റെ നല്ല സബ്സ്ക്രൈബേഴ്സിനെയും കൂടെ അറിയിക്കുവാണ്. സംസ്കാരമുള്ള സബ്സ്ക്രൈബേഴ്സ് ഇഷ്ടം മാതിരിയുണ്ട്. എൻ്റെ ചക്കര മുത്തുകള് ഒത്തിരി ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നമുക്ക് നിർത്തിയേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വായിച്ച കമന്റ് വായിച്ച ഇഷ്ടമില്ലാത്ത ആൾക്കാരും കമന്റ് ഇടുക. വീണ്ടും നമുക്ക് ഇതുപോലൊക്കെ ഇരുന്ന് വായിക്കാലോ, അന്നെങ്കിലല്ലേ ഒരു രസമുള്ളൂ. അപ്പൊ നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.